Please read and understand the scriptures for yourself with an open mind and not following man-made interpretations.
പത്രോസ് ആകുന്ന പാറമേൽ പണിയപ്പെട്ട സഭയാണ് റോമൻ കത്തോലിക്ക സഭയെന്ന് ചിലർ അവകാശം ഉന്നയിക്കുന്നത് നാം കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ എന്നത് നമുക്ക് പരിശോധിക്കാം. താൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന യാഹുഷയുടെ ചോദ്യത്തിനുള്ള മറുപടിയായി, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ അഭിഷിക്തനെന്ന് ശിമയോൻ ഏറ്റുപറയുന്നു. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസ് ആകുന്നു. ഈ പാറമേല് എന്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്കു ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഈ വാക്യങ്ങൾ പരിശോധിച്ചാൽ സഭ പണിയപ്പെട്ട പാറ ഏതാണെന്നത് വളരെ വ്യക്തമാണ്. ഇവിടെ പെട്രോസ്, പെട്ര എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നീ പെട്രോസ് ആകുന്നു, ഈ പെട്രമേലെ എന്റെ സഭ ഞാൻ സ്ഥാപിക്കും എന്നാണ് ഇവിടെ യാഹുഷ പറഞ്ഞിരിക്കുന്നത്. പെട്രോസ് എന്ന വാക്കിന്റെ അർത്ഥം ഒരു പാറകഷ്ണം അല്ലെങ്കിൽ ചെറിയ കല്ല് എന്നും പെട്ര എന്ന വാക്കിനർത്ഥം വലിയ കല്ല്, പാറ അല്ലെങ്കിൽ ശില എന്നുമാണ്. ശിമയോൻ പാറകഷ്ണമാണെങ്കിൽ പാറ ആരെന്ന് നമുക്ക് നോക്കാം. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, ഇതാ സിയോനില് ഞാന് ഒരു കല്ലു സ്ഥാപിക്കുന്നു, തെരഞ്ഞെടുക്കപ്പെട്ടതും അമൂല്യവുമായ മൂലക്കല്ലു. അതില് വിശ്വസിക്കുന്നവന് ഒരിക്കലും ലജ്ജിക്കുകയില്ല. വിശ്വസിക്കുന്ന നിങ്ങൾക്കത് അഭിമാനമാണ്. വിശ്വസിക്കാത്തവർക്ക് പണിക്കാര് ഉപേക്ഷിച്ചു കളഞ്ഞ കല്ലു മൂലക്കല്ലായിത്തീർന്നിരിക്കുന്നു. യാഹ്വ എന്റെ ശക്തിയുടെ ഉറവിടം. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എന്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എന്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എന്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. തിരുവെഴുത്തുകളിൽ ശിലയായി പറഞ്ഞിരിക്കുന്നത് ദൈവത്തെ തന്നെയാണ്. അതായത് സഭ പണിയപ്പെട്ടിരിക്കുന്നത് ശിമയോൻ എന്ന പാറ കഷണത്തിലല്ല, മറിച്ച് യാഹുഷ എന്ന പാറമേലാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ യാഹുഷ പത്രോസിന് നൽകുകയും ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടുകയും ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടുകയും ചെയ്യും എന്ന വലിയൊരു അധികാരവും നൽകുന്നു. നിയമജ്ഞരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ വിജ്ഞാനത്തിന്റെ താക്കോല് കരസ്ഥമാക്കിയിരിക്കുന്നു. നിങ്ങളോ അകത്തു പ്രവേശിച്ചില്ല. പ്രവേശിക്കാന് വന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. നിയമജ്ഞരുടെ കയ്യിൽ വിജ്ഞാനത്തിന്റെ താക്കോൽ ഉണ്ടെങ്കിലും അവർ സ്വർഗരാജ്യത്തു പ്രവേശിക്കാൻ വരുന്നവരെ അതിൽ കയറുവാൻ അനുവദിക്കുന്നില്ല എന്നും നമുക്ക് ഇവിടെ നിന്ന് വായിക്കാം. യാഹുഷ ആകുന്ന മൂലക്കല്ലിന്മേൽ പണിയപ്പെട്ട സഭക്ക് അടിസ്ഥാനമായിരിക്കുന്നത് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാണ്. ഇസ്രായേലോ വിജാതീയനോ എന്ന വ്യത്യാസമില്ലാതെ തന്റെ കുരിശു മരണത്തിലൂടെ യാഹുഷ എല്ലാവരെയും ഒന്നിപ്പിക്കുകയും തന്റെ സഭയിലെ അംഗങ്ങളാക്കുകയും ചെയ്തു. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവന് സമാധാനം പ്രസംഗിച്ചു. അതിനാല് അവനിലൂടെ ഒരേ ആത്മാവിലെ ഇരുകൂട്ടർക്കും പിതാവിന്റെ സന്നിധിയില് പ്രവേശിക്കാന് സാധിക്കുന്നു. ഇനിമേല് നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേല് പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ.
ഈ അടിത്തറയുടെ മൂലക്കൽ ക്രിസ്തുവാണ്. ക്രിസ്തുവില് ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവില് പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ ആത്മാവില് ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനില് പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യാഹുഷ സത്യമായി ആ തലമുറയിൽ തന്നെ മടങ്ങി വരികയും തന്റെ സഭയിലെ അംഗങ്ങളെ കൂട്ടിച്ചേർത്ത് സ്വർഗ്ഗരാജ്യം സ്ഥാപിക്കുകയും ഭൂമിയിൽ ആയിരം വർഷം ഭരണം നടത്തുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ സ്വർഗ്ഗരാജ്യത്തിന് പുറത്തുള്ള മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് വിശ്വാസത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുവാനും നേർവഴിക്കു നയിക്കുവാനും രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും മറ്റുമായി സ്വർഗ്ഗരാജ്യത്തിൽ നിന്ന് വിശുദ്ധർ വന്നിരുന്നതായും ദൈവത്തിന്റെ ആഗോള സഭയിലൂടെ ഭൂമിയിലെങ്ങും പ്രാർത്ഥനാലയങ്ങൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യാഹുഷ കൽപ്പിച്ചിരിക്കുന്ന സാബത്തുകളും കർത്താവിന്റെ ദിവസത്തെ അപ്പം മുറിക്കലും ഉത്സവങ്ങളുമെല്ലാം വിശുദ്ധരുടെ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട കാർമ്മികരുടെ നേതൃത്വത്തിൽ നടന്നിരുന്നതായി ചരിത്രത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഈ പ്രാർത്ഥനാലയങ്ങളെല്ലാം തങ്ങൾക്ക് അനുവദിച്ചു കിട്ടിയ വിശുദ്ധരുടെ പേരിലാണുള്ളത് എന്നത് കൗതുകകരമായ സംഗതിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റോമിലുള്ള സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക തന്നെയാണ്. അവിടെ പത്രോസിനായി ഒരു സിംഹാസനമുള്ളതും ശ്രദ്ധേയമാണ്. പഴയ പ്രാർത്ഥനാലയങ്ങളുടെയെല്ലാം നിർമ്മാണരീതി ഇന്ന് നമുക്ക് സാധിക്കുന്നതിനേക്കാൾ വളരെ മുന്നിലാണ്. മാത്രമല്ല, അവയുടെ പ്രധാന വാതിലുകൾ പരിശോധിച്ചാൽ വിശുദ്ധർക്ക് കയറുവാനായി വളരെയേറെ വലിപ്പമുള്ളതായും നമ്മളെ പോലെയുള്ള സാധാരണ ആളുകൾക്ക് കയറുവാനായി ഒരു ചെറിയ കിളിവാതിലും കാണാം. സാബത്തുകളിൽ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുവാനും യാഹുഷ കൽപ്പിച്ചിരിക്കുന്ന അപ്പം മുറിക്കൽ ആഴ്ചയുടെ ആദ്യ ദിനം ആ നാട്ടിലെ അംഗങ്ങളെല്ലാം ഒന്നു ചേർന്ന് നടത്തുവാനുമായാണ് ഈ പ്രാർത്ഥനാലയങ്ങൾ ഉപയോഗിച്ചിരുന്നത്. കത്തോലിക്ക സഭ എന്ന വാക്കിന്റെ അർത്ഥം ആഗോള സഭ എന്നാണ്. എന്നാൽ ഇന്ന് നാം കാണുന്നത് ചെന്നായ്ക്കളുടെ താവളങ്ങൾ മാത്രമാണ്. പ്രാർത്ഥനാലയങ്ങളെ ഇവർ ക്ഷേത്രങ്ങളാക്കി മാറ്റുകയും കർത്യമേശയ്ക്കു പകരം പ്രയോജനകരമല്ലാത്ത ബലികളർപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം മുറിക്കലിനു വേണ്ടി ഉപയോഗിച്ചു വന്ന മന്നാക്കിയ സമമായ അപ്പത്തിനെ ഇവർ തിരുവോസ്തി എന്നു വിളിച്ചുകൊണ്ട് ആരാധിക്കുന്നു. മനുഷ്യപുത്രന്റെ അടയാളമായ വാളിനെയും വിഗ്രഹങ്ങളെയും എന്തിന് മരിച്ച വ്യക്തികളുടെ ശവശരീരങ്ങളെയും ഇവർ ആരാധിക്കുന്നു. ഇക്കൂട്ടർ ഇടയരെന്നും പുരോഹിതരെന്നും അവകാശപ്പെട്ടുകൊണ്ട് മറ്റുള്ളവരുടെ മേൽ അധികാരം കാണിക്കുകയും നിയമജ്ഞരെ പോലെ സ്വർഗരാജ്യപ്രവേശനം മറ്റുള്ളവരിൽ നിന്ന് അടച്ചുകളയുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ പ്രാർത്ഥനാലയത്തിനെ ഇവർ ശവപറമ്പുകളും എല്ലാവിധ മ്ലേച്ഛതകളും നിറഞ്ഞതുമാക്കിയിരിക്കുന്നു. ആയിരം വർഷത്തെ തടവിന് ശേഷം സാത്താൻ അല്പകാലത്തേക്ക് മോചിക്കപ്പെടുകയും അവൻ തന്റെ അനുയായികളെ കൂട്ടി സ്വർഗരാജ്യത്തിന്റെ തെളിവുകൾ നശിപ്പിക്കുവാൻ പല പദ്ധതികളും നടപ്പിലാക്കി. അവർ ഭൂമിയിലെങ്ങും വിശുദ്ധയുദ്ധങ്ങൾ നടത്തി സ്വർഗരാജ്യത്തിൽ വിശ്വസിച്ചിരുന്ന വ്യക്തികളെ കൊന്നൊടുക്കുകയും തിരുവെഴുത്തുകളും ഭൂപടങ്ങളും ഉൾപ്പെടെ ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിച്ചതിൻ്റേതായ എല്ലാത്തരം തെളിവുകളും കത്തിച്ചു കളയുകയും സുവിശേഷ വായന വിലക്കുകയും ചെയ്തു. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളും പോർച്ചുഗീസ്, അറബ്, ബ്രിട്ടീഷ് തുടങ്ങിയ രാജ്യങ്ങളുടെയെല്ലാം അധിനിവേശങ്ങളും അനാഥാലയങ്ങളും ഭ്രാന്താശുപത്രികളും ഭൂമിയിലെങ്ങും ഇക്കാലത്തിലും മനഃപൂർവ്വമായി നടത്തിവരുന്ന കാട്ടുതീ പിടിക്കലുകളും വെള്ളപ്പൊക്കവുമെല്ലാം സ്വർഗരാജ്യത്തിന്റെ അറിവുകൾ നശിപ്പിക്കുവാൻ കാരണമായവയാണ്. റോമൻ കത്തോലിക്ക സഭ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രൊട്ടസ്റ്റന്റ് സഭകളും പെന്തക്കോസ്തൽ സഭകളും ഉരുത്തിരിഞ്ഞു വന്നിട്ട് അധിക നാളുകളായിട്ടില്ല എന്നതും നമുക്കറിയാം. എന്നിരുന്നാലും ഇക്കൂട്ടരും അവരറിയാതെ തന്നെ വചനത്തെ തെറ്റായി പഠിപ്പിക്കുകയും ഭാഷാവരവും വ്യാജ അത്ഭുതങ്ങളും കാണിച്ചു ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു.
സുവിശേഷങ്ങൾ വ്യക്തമായി തുറന്ന മനസ്സോടുകൂടി വായിച്ചാൽ, മനുഷ്യപുത്രൻ അവിടെ കൂടി നിന്നിരുന്നവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, അതായത് ആ തലമുറയിൽ തന്നെ സത്യമായി മടങ്ങിവരുമെന്ന് പല ആവർത്തി പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. നമ്മുടെ സ്വാർത്ഥതാൽപര്യങ്ങൾക്ക് വേണ്ടി യാഹുഷ പറഞ്ഞതുപോലെ സംഭവിച്ചില്ല എന്ന് പറയുന്നത് വളരെ വലിയ തെറ്റാണ്. ദൈവവചനം സ്വയം വായിച്ചു മനസ്സിലാക്കുക.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.